ഈ നിമിഷം വരെ CPI എന്ന പാർട്ടിക്ക് ഒരു ഹൈപ്പുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ CPIയെ ഇതുവരെ നിസ്സാരമായിട്ട് കണ്ടിരുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികളും അല്ലാത്തവരും ഒക്കെ തന്നെ രാഷ്ട്രീയം അറിയുന്നവരൊക്കെ CPI ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന് കരുതിയിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അവരുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ആലപ്പുഴയിൽ നടക്കുന്നു, മാധ്യമങ്ങളെല്ലാം അവിടെയുണ്ട്. തിരുവനന്തപുരത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിണറായി വിജയനും ബേബിയും ഒക്കെ അടങ്ങുന്ന അവരുടെ വലിയ നേതാക്കൾ, പരമോന്നത നേതാക്കളൊക്കെ പങ്കെടുക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുന്നു. സർ, പിണറായി വിജയൻ എന്ന തലപ്പൊക്കമുള്ള നേതാവിനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിൽ വാല് ചുരുട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥയാണോ ഉള്ളത്? പിണറായി ഇപ്പോൾ എല്ലാവരെയും കാല് പിടിക്കുന്ന രീതിയിലേക്കാണോ പോകുന്നത്? അങ്ങേയറ്റം പോയാൽ പിണറായി കാല് പിടിക്കും. കാര്യം ഈ ഒരു അവസരത്തിൽ ഭരണം പോയാൽ അത് അദ്ദേഹത്തിന് ഏറ്റവും വലിയ അടിയാകും. അദ്ദേഹം കാരണമാണ് ഭരണം പോയി എന്നുള്ളൊരു ബ്ലാക്ക് മാർക്ക് വരും. കാരണം ഭരണം പോവുക എന്ന് പറഞ്ഞാൽ മുന്നണിയിൽ നിന്ന് CPI പോകുന്നത്. CPIയുടെ തീരുമാനം എന്തോ ആകട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം, അതെന്താണെന്നുള്ള അറിയാം. പക്ഷെ പിണറായി വിജയൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചൊന്ന് പറയാം.
പിണറായി വിജയന് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ അവസ്ഥ, ഒരു തരത്തിലും മുന്നോട്ടുള്ള എല്ലാ മാർഗങ്ങളും ഓരോന്നോരോന്നായി അടഞ്ഞു വരികയാണ്. രക്ഷപ്പെടാനുള്ള മാർഗമാണ് നോക്കുന്നത്. ഞാൻ ഒരു പ്രാവശ്യം ഏതോ ചർച്ചയിൽ പിണറായി വിജയനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ മാനസികമായി തകരുന്ന എപ്പോഴാണ്? പിണറായി വിജയൻ ആ അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ തുടങ്ങുന്തോറും, എത്ര രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നോ അത്രയും നമ്മൾ മാനസികമായിട്ട് തകരും. എൻ്റെ കൃത്യമായിട്ട് പറഞ്ഞാൽ മനുഷ്യൻ സൂക്ഷിക്കുന്ന രഹസ്യങ്ങൾ പല സ്വഭാവമുള്ളതുണ്ട്. നമ്മൾ നാട്ടുകാരോട് മുഴുവൻ പറയാവുന്ന കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ പബ്ലിക്കിനോട് പറയാം, അടുത്ത കൂട്ടുകാരോട് പറയാം, കുടുംബക്കാരോട് പറയാം, നമ്മളോട് പറയാം. പല രഹസ്യങ്ങളും ഈ ലെവൽ വരെ പറയാം, നമ്മളോട് വരെ പറയാവുന്ന രഹസ്യങ്ങളുണ്ട്. പക്ഷേ ചില രഹസ്യങ്ങൾ നമ്മളോട് പോലും പറയാൻ പറ്റാത്ത, സ്വയം പറയാൻ പറ്റാത്ത രഹസ്യങ്ങളുണ്ടാവും. ഈ സ്വയം പറയാൻ പറ്റാത്ത രഹസ്യങ്ങൾ അത്ര ഭീകരമായിരിക്കും. അതിനെക്കുറിച്ച് ഓർക്കാൻ പോലും നമുക്ക് പോലും പേടിയായിരിക്കും. അത്തരം രഹസ്യങ്ങളുടെ ഭണ്ഡാകാരം ചുമന്നുകൊണ്ട് നടക്കുന്ന ആളാണ് ആര്?
പിണറായി.
പിണറായി. ആ രഹസ്യങ്ങളുടെ ഭാരമാണ് ഇദ്ദേഹത്തെ തളർത്തിയിരിക്കുന്നത്. ഇങ്ങനെ തളർന്നു എന്ന് കണ്ടപ്പോൾ അതിനെ ഉപയോഗിക്കാൻ ഇങ്ങേരുടെ പാർശ്വവർത്തികളായ ചിലരെങ്കിലും, കുടുംബക്കാരാകാം, വീണയാകാം, വിവേകാം, അല്ലെങ്കിൽ മറ്റേ പി ശശിയാകാം, ആരെങ്കിലും ആകാം, ഇവരുടെ മുമ്പിൽ അങ്ങേര് മുട്ടുകുത്തി. ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. പിന്നെ ഇന്ത്യയുടെ പരമാധികാരിയായ നരേന്ദ്രമോദിയുടെ മുമ്പിൽ സാഷ്ടാംഗ പ്രമാണം ചെയ്യുക, തെറ്റെല്ലാം പറ്റി ക്ഷമിക്കണം എന്ന് പ്രണാമം ചെയ്യാനായിട്ട് ഇദ്ദേഹം തയ്യാറാവുകയാണ്. ഈ അവസ്ഥയിലാണ് പിണറായി വിജയനെ കൊണ്ട് ഇവിടെ ഒപ്പിടടാ എന്ന് പറഞ്ഞു. ഭയപ്പെടുത്തി ഒപ്പിടിച്ചിട്ടുണ്ടാവും. ശിവശങ്കരനൊരു കാര്യം പറഞ്ഞ് ഓർക്കുന്നുണ്ടോ? എന്താ പറഞ്ഞിരുന്നത്? ശിവശങ്കരനെ പോലും ഇദ്ദേഹം ഭയപ്പെട്ടിരുന്നു. കാരണം ഈ രഹസ്യങ്ങളുടെ ഭാരമാണ്. ശിവശങ്കരന് എത്ര ഏത് ടോയ്ലറ്റ് പേപ്പർ കൊടുത്താലും അതിൽ ഞാൻ എന്തെങ്കിലും എഴുതി കൊടുത്താൽ അത് പിണറായി വിജയൻ ഒപ്പിടുമോ, ചെയ്യും, ഒപ്പിടുമോ എന്നാണ് പറഞ്ഞത്.
ആ പേപ്പറിൽ ഏത് പേപ്പർ കൊടുത്താലും ഒപ്പിടണം.
അതിൻ്റെ അർത്ഥം എന്താ? അതിന് അങ്ങനെ ഒപ്പിടണമെങ്കിൽ അതുപോലെ മാനസികമായി തളർന്ന ഒരാളെ ചെയ്യുള്ളൂ
സാർ, ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
സംസ്ഥാനം.
കാര്യം എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ മുൻകടം പിൻകടം എന്നൊക്കെ പറയുന്ന പോലെ നേരത്തെ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറിയും VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, അല്ലെങ്കിൽ തന്നെയും നമുക്കറിയാം ഭരണത്തിൽ ഇരിക്കുമ്പോൾ CPM എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് പാർട്ടിയാണ്, പാർട്ടി സെക്രട്ടേറിയറ്റാണ്, പാർട്ടി സെക്രട്ടറിയാണ്. ഇവിടെ പിണറായി വിജയൻ ആയ ശേഷം പാർട്ടി സെക്രട്ടറിക്കോ പാർട്ടി സെക്രട്ടേറിയറ്റിനോ ഒന്നും യാതൊരു വിലയുമില്ല. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു കടുത്ത തീരുമാനം ആരോട് ചോദിച്ചിട്ടും അദ്ദേഹം എടുത്തു? പാർട്ടി സെക്രട്ടേറിയറ്റ് അറിഞ്ഞിട്ടില്ല, പാർട്ടിയിലെ മറ്റ് സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞിട്ടില്ല, ശേഷം മന്ത്രിമാരറിഞ്ഞിട്ടില്ല, മുന്നണി അറിഞ്ഞിട്ടില്ല.
അതുകൊണ്ടാണ് പറഞ്ഞത് രഹസ്യമെന്ന് പറഞ്ഞത്. ഈ രഹസ്യത്തിന് ഭാരം കൂടുക
അപ്പോൾ സാർ, ഇത് ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അദ്ദേഹം അവിടെ ഇന്ന് എന്ത് മറുപടിയായിരിക്കും സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകാൻ പോകുന്നത്?
അല്ല. അദ്ദേഹത്തിന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പിണറായി
ബേബിയുണ്ട് ഇന്നവിടെ.
വിജയനെ എങ്ങനെയാണോ പി ശശിയും മോഡിയും വരുതിക്ക് വരുത്തിയത്, അതായത് ബ്ലാക്ക് മെയിലിംഗ്. പിണറായി വിജയൻ്റെ എല്ലാ തെറ്റുകളും കണ്ടുകൊണ്ടിരുന്നിട്ട് ഇതെല്ലാം സൂക്ഷിച്ച് പോക്കറ്റിൽ വെച്ചിട്ട് പിന്നെ നീ ഇന്നത് ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിണറായി വിജയൻ ഉത്തരവില്ല. പിണറായി വിജയനെ എങ്ങനെയാണോ മോഡി വരുതിക്ക് വരുത്തിയത്, അതേ മാർഗം പിണറായി വിജയൻ എല്ലാവർക്കും എതിരായിട്ടുണ്ട്.
ഏത് സംസ്ഥാന കമ്മിറ്റി ഉള്ളവർക്കെല്ലാം എതിരെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടോ?
അതിപ്പം എൻ്റെ ആരാണ്ടർ പേര് പറഞ്ഞല്ലോ, ഈ ബേബിയുടെ പേര് പറഞ്ഞില്ലേ?
എന്നും കുന്നും അങ്ങനെ ആ
നമ്മളൊരു സിനിമ ഹരികൃഷ്ണൻസ് എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇന്നസെൻറ്റിനെ പേടിപ്പിക്കാനായിട്ട് മോഹൻലാൽ പറഞ്ഞൊരു വാക്കുണ്ട്, കോണ്ടസ കോണ്ടസ എന്ന്.
അത് ഹരീഷൻസ് അല്ല, വേറെ ഏതൊരു സിനിമയാണ്, മോഹൻലാലിൻ്റെ, പ്രിയദർശൻ മോഹൻലാൽ ടീമിൻ്റെ ഒരു സിനിമയാണ് കോണ്ടസ. മനസ്സിലായി?
കോണ്ടസ ചന്ദ്രലേഖ കോണ്ടസ കോണ്ടസ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്.
ചന്ദ്രലേഖ.
അതുപോലെ MA ബേബിയെ പേടിപ്പിക്കണമെങ്കിൽ ഗസ്റ്റ് ഹൗസെന്നോ കൊല്ലെന്നൊക്കെ പറയാൻ തുടങ്ങിയാൽ MA baby പേടിക്കും.
സാർ, എത്ര കാലം അങ്ങനെ ഇവരെയൊക്കെ പേടിപ്പിച്ച് ഇദ്ദേഹത്തിനെ നിർത്താൻ പറ്റും?
എല്ലാ ഈ പീഡിപ്പിക്കപ്പെട്ടവരെല്ലാം ഒറ്റക്കെട്ടാകുന്നത് വരെ, ഒറ്റക്കെട്ടായി അവരെല്ലാം കൂടെ ചേർന്ന് സാരമില്ലാന്ന് വെച്ചാൽ മുമ്പോട്ട് വന്നാൽ പിണറായി വിജയൻ വിഷമിക്കും. ഇപ്പോൾ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് പേടിപ്പിക്കാം, ഓരോ കേസും ഓരോരുത്തരും.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല അധിക നാളിങ്ങനെ അദ്ദേഹത്തിനെ എല്ലാവരെയും പേടിപ്പിച്ച് നിർത്താനൊന്നും പറ്റുമെന്ന്.
അധികം നാൾ പേടിപ്പിക്കാൻ പറ്റിയില്ല, അധികം നാൾ ഭയപ്പെടുത്താൻ പറ്റിയില്ല, അധികം നാൾ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റിയില്ല. അതിൻ്റെ അവസാന സ്റ്റേജിലെത്തിയിരിക്കുകയാണ് പിണറായി.
അതെ, അവസാന സ്റ്റേജിലെത്തി
മാത്രമാണ് അതിലെത്താൻ പോകുന്നത്. അവിടെയാണ് പിണറായി ഈ രാജ്യത്തോട് ചെയ്ത ദ്രോഹം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് ചെയ്ത പിണറായി മാത്രമല്ല, പിണറായി ആ കൂട്ടത്തിൽ ഈ വെള്ളത്തിലേക്ക് ചാടുമ്പോൾ കെട്ടിപ്പിടിച്ചോണ്ട് ചാടിക്കഴിഞ്ഞാൽ കൂട്ടത്തിലുള്ളവരോട് ചാവും. ഒരു കൊച്ചു കൊച്ചിനെ ആര് ഒരുമിച്ചങ്ങ് തീരും.
ഒരുമിച്ചങ്ങ് തീരും.
പിണറായി വിജയൻ വെള്ളത്തിലേക്ക് ചാടിയിരിക്കുന്നത് പാർട്ടിയും കൂടെ കെട്ടിപ്പിടിച്ചോണ്ടാണ് എന്നാൽ ഞാൻ കണക്കാക്കില്ല. പാർട്ടിയുടെ മറ്റ് നേതാക്കന്മാരില്ല, ശബ്ദം ഉയർത്താൻ പറ്റുന്ന ഒരു നേതാവും ഇല്ലാതെ പോയി. MA ഒന്നിനും മിണ്ടാൻ പറ്റും, ആന്തൂരുണ്ട് ഇല്ലേ?
അതിൻ്റെ മുഴുവൻ വിവരങ്ങൾ ആർക്കും ആന്തൂർ എന്താ സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് പിണറായിക്കറിയാം, അതിൻ്റെ രേഖകൾ കാണും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മിണ്ടാൻ പറ്റുമോ? അപ്പോൾ പാർട്ടി സെക്രട്ടറി നിശബ്ദനായേ പറ്റൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒഴിവ് ഒഴിവ് പറഞ്ഞ് മാറണം. പിന്നെ ആർക്ക് എതിർക്കാൻ പറ്റുന്ന ആരാ ഉള്ളത് എന്ന് പറയാമോ? ഒരാളുടെ പേര് പറയാമോ?
കണ്ണൂർ ഘടകത്തിന് എന്തായാലും എതിർക്കാൻ പറ്റുമല്ലോ.
കണ്ണൂരിൽ നിന്ന് ആരാ എതിർക്കാൻ പറ്റുന്നത്? എല്ലാ വൃത്തികേടുള്ളവന്മാരുണ്ട്. ഇപ്പോൾ PP ദിവ്യ ഉള്ളിടത്തോളം കാലം MV ജയരാജനെ എതിർക്കാൻ പറ്റുമോ? അല്ലെ ഇവർക്ക് എതിർക്കാൻ പറ്റുമോ? EP Jayarajan അല്ലാതെ തന്നെ ഇഷ്ടംപോലെ കേസുകളുണ്ട്. ആർക്ക് എതിർക്കും?
പി ജയരാജനും ഒന്നും മിണ്ടാൻ പറ്റില്ല,
പി ജയരാജനും ഒന്നും മിണ്ടാൻ പറ്റില്ല. ആർക്കാ മിണ്ടാൻ പറ്റുന്നത്? അപ്പം അങ്ങനെ എല്ലാവരും ഒരു ട്രാപ്പിലാക്കിക്കൊണ്ട് അവരുടെ ബലമായ ബ്ലാക്ക് മെയിലിങ്ങിൽ കൂടെയുള്ള പിന്തുണ ഉറപ്പിച്ചിട്ടാണ് പിണറായി വിജയൻ ഈ കളി കളിക്കുന്നത്. പിന്നെ രഹസ്യ സ്വഭാവം എന്ന് പറഞ്ഞത് പിണറായിക്കറിയാം, PM Shri പദ്ധതി ഒപ്പിടാൻ പോയാൽ, മോഡിക്ക് വേണ്ടി ഒപ്പിടാൻ പോയാൽ അത് അപകടം ചെയ്യും, അത് പാർട്ടിയെ എതിർക്കും എന്നൊക്കെ അറിയാത്ത മനുഷ്യനാണോ പിണറായി?
ഒരിക്കലുമല്ല.
ഇതൊക്കെ അറിഞ്ഞുകൊണ്ടും ഈ പദ്ധതിയുടെ അപകടം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ഇത് ഒപ്പിടണമെങ്കിൽ പിണറായിയുടെ മുമ്പിൽ മറ്റുദ്ദേശങ്ങളില്ലേ? ഒരുപക്ഷെ പണ്ട് ഗാന്ധി കോൺഗ്രസ്സുകാരോട് പറഞ്ഞു, നിങ്ങളെ പിരിച്ച് വീട്ടിൽ പോകാൻ പറഞ്ഞു സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ. അതുപോലെ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് നാളെ പറയുകയെന്ന് ഉറപ്പുണ്ടോ? നമുക്ക് പിരിയാൻ സഖാക്കളെ, ഇനി ഒരിക്കലും ഈ പാർട്ടി വളരാൻ പോകുന്നില്ല, ബംഗാളിനേക്കാൾ മോശമാകും, അതുകൊണ്ട് നിങ്ങളെല്ലാം ഓരോ വഴിക്ക് രക്ഷപ്പെട്ടുള്ളാനുള്ള ആഹ്വാനം കൊടുത്തുകൊണ്ട് പിണറായി വിജയൻ ലിക്വിഡേറ്റ് ചെയ്യുകയാണ് ഈ പാർട്ടിയെ, പരസ്യമായിട്ട് ലിക്വിഡേറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ തെളിവാണ് അവിടെ പോയി ഒപ്പ് ശിവൻകുട്ടിയെ കൊണ്ട് അല്ല ഉദ്യോഗസ്ഥരെ കൊണ്ട് അവിടെ ഒപ്പിടിയിച്ച്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഉദ്യോഗസ്ഥയ്ക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ട് അവിടെ ഒപ്പിടാൻ മന്ത്രിസഭാ തീരുമാനമില്ലാത്തൊരു എഗ്രിമെൻറ്റ് പോയി ഒപ്പിടാനുള്ള ധൈര്യം ആര് കൊടുത്തു? അവർക്ക് ധൈര്യമുണ്ടോ? ഒരൊറ്റയ്ക്ക് ചെയ്യുമോ? ജയദേവ് വിചാരിച്ച് ചെയ്യുമോ? ആ ധൈര്യം ആരാ കൊടുത്തത്? പിണറായി വിജയന് മാത്രമേ ആ ധൈര്യം കൊടുത്തു.
അപ്പോൾ ശരിക്കും ഒരു എക്സിക്യൂട്ടീവ് ഭരണം മാത്രമാണ് ഇവിടെ നടക്കുന്നത്
എക്സിക്യൂട്ടീവ് ഭരണമല്ല, ആരൊക്കെയോ എന്തൊക്കെ ഡിക്റ്റേറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പിണറായി വിജയൻ്റെ ചെവിയിലല്ല, ചെവിയിലും തലച്ചോറിലും ഹൃദയത്തിലും കുറേ കാര്യങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യുന്നവരുണ്ട്. അവർ തീരുമാനിക്കും, അവർ പറയും, പിണറായി വിജയൻ ചെയ്യും, അല്ലെ പിണറായി വിജയൻ അനുസരിക്കും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളപ്പള്ളി പറഞ്ഞല്ലോ, ഗണേശനെ മന്ത്രിയാക്കിയത് സരിത പറഞ്ഞില്ലാന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അതേപോലെ
സാർ. ഏതായാലും നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് മാത്രമേ പറയാനുള്ളൂ. പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അദ്ദേഹം അവിടെയും അതിജീവിക്കും. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് CPIയുടെ തീരുമാനം തന്നെയായിരിക്കും അല്ലേ? CPI വരാനുണ്ട്, കാണാം.
CPIയുടെ തീരുമാനം വരാനുണ്ട്, അത് കാത്തിരുന്ന് കാണാം.